ക്ലബ് ഫുട്ബോളിൽ ഗലാക്ടിക്കോസിനെ അണിയിച്ചൊരുക്കി ലോകത്തെ അത്ഭുതപ്പെടുത്തിയത് അനവധി തവണയാണ്. എക്കാലത്തും മികച്ചവരെ ടീമിലെത്തിച്ച റയലും പിന്നെ PSG-യും മിലാനും യുണൈറ്റഡും ബാർസലോണയുമെല്ലാം പ്രഗത്ഭരെ മാത്രം തട്ടകത്തിലെത്തിക്കുന്നത് സുപരിചിതമാണ്. ചില സൈനിങ്ങുകൾ ക്ലബ്ബ് തലത്തിൽ വലിയ വിപ്ലവം തീർക്കുമ്പോൾ മറ്റു ചിലത് അമ്പേ പരാജയമായിരിക്കും. കടലാസിൽ കരുത്ത് എത്ര തന്നെ പ്രതിഫലിച്ചാലും അതൊന്നും മത്സരഫലത്തിൽ ദൃശ്യമാകണമെന്നില്ല. അത്തരമൊരു ടീമിനെ കുറിച്ചാണ് ഇന്ന് വിവരിക്കുന്നത്. അതെ, പറഞ്ഞു വന്നത് ഇംഗ്ലീഷ് ദേശീയ ടീമിനെ കുറിച്ചാണ്. 2000-ന്റെ തുടക്കത്തിൽ ഇതിഹാസ തുല്യരായ താരങ്ങളെ സമന്വയിപ്പിച്ച ആ ഗോൾഡൻ ജനറേഷനെ കുറിച്ച്. എറിക്സൺ എന്ന സ്വീഡിഷ് മാനേജർ പടുത്തുയർത്തിയ ആ സുവർണ നിരയിൽ ലോക football ആരാധകർക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ക്ലബ് ഫുട്ബോളിൽ തകർത്ത് കളിക്കുന്ന ഓരോ പൊസിഷനിലും അക്കാലത്തെ ഏറ്റവും മികച്ചവരായിരുന്നു അന്ന് ഇംഗ്ലീഷ് പടക്കൊപ്പമുണ്ടായിരുന്നത്. പോസ്റ്റിനു താഴെ ഡേവിഡ് ജെയിംസ് എന്ന വിഖ്യാതൻ വല കാക്കുമ്പോൾ തൊട്ടുമുമ്പിൽ ക്യാമ്പലും ആഷ്ലി കോളും ഗാരി നെവിലും ജോൺ ടെറിയും ഇംഗ്ലീഷിന്റെ കോട്ട കാക്കും. മധ്യനിരയിൽ എവർഗ്രീൻ ഡേവിഡ് ബെക്കാമു മുതൽ ഫ്രാങ്ക് Lampard ഉം സ്റ്റീവ് Gerard ഉം പോൾ ഷോൾസുമെല്ലാം കളി നിയന്ത്രിക്കുമ്പോൾ മുന്നേറ്റം ഭരിക്കുന്നത് എവർട്ടണിൽ നിറഞ്ഞാടുന്ന 18-കാരൻ വെയിൻ Rooney ഉം ലിവർപൂളിന്റെ വജ്രായുധം മൈക്കിൾ ഓവണും ഇംഗ്ലീഷ് പടക്ക് കൂടുതൽ കരുത്ത് തെളിയിക്കും. എന്നാൽ പ്രതിഭകളാൽ സമ്പന്നമായ ഇംഗ്ലീഷുകാർക്ക് യൂറോയിലോ ലോകകപ്പിലോ ഭേദപ്പെട്ട പ്രകടനം പോലും പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. 2002 ലോകകപ്പിൽ ബ്രസീലിനോട് തോറ്റു പുറത്തായതും 2004 യൂറോയിലും 2006 ലോകകപ്പിലും തുടർച്ചയായി രണ്ട് മേജർ ടൂർണമെന്റിലും പോർച്ചുഗൽ വില്ലനായി അവതരിച്ചതും 2008 യൂറോക്ക് യോഗ്യത പോലും നേടാനാവാതെ ഇംഗ്ലീഷിന്റെ സുവർണനിര ഓർമ്മയായി മാറുകയായിരുന്നു. അക്കാലയളവിൽ കളിച്ച മേജർ ടൂർണമെന്റിൽ ഒന്നിൽ പോലും കിരീടം നേടാതെ, എന്തിനധികം പറയണം, സെമി പോലും കാണാതെ ഇംഗ്ലീഷിന്റെ ഗോൾഡൻ ജനറേഷൻ പതിയെ മാഞ്ഞു പോവുകയായിരുന്നു. എല്ലാ പൊസിഷനിലും ലോകോത്തര ക്ലബിലെ മികച്ചവരുണ്ടായിട്ടും പ്രീമിയർ ലീഗിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടി ബൂട്ട് കെട്ടുന്ന ഫെർഗൂസണും ആഴ്സൻ വെങ്ങറും റാഫേൽ ബെനറ്റസും ജോസെ മൗറിനിയും അടങ്ങുന്ന ഇതിഹാസ മാനേജർമാർക്ക് കീഴിൽ പന്ത് തട്ടുന്നവരെ അണിനിരത്തിയിട്ടും ഇംഗ്ലീഷ് സംഘത്തിന് ഒരു കിരീടം പോലും നേടാൻ സാധിച്ചില്ല. വർഷങ്ങൾക്കിപ്പുറം ഇതാ വീണ്ടും ഒരു ഐക്കോണിക് ജനറേഷൻ England ഇൽ രൂപം കൊണ്ടിരിക്കുന്നു. സൗത്ത് ഗേറ്റിനു കീഴിൽ hary കെയ്നും ഫിൽ ഫോഡനും ജൂഡ് Bellingham ഇൽ തുടങ്ങി നീണ്ടു നിവർന്നു കിടക്കുന്ന അതിശയിപ്പിക്കുന്ന നിര. വലിയ പ്രതീക്ഷയോടെയാണ് England ഇനെ ഇന്നും ആരാധകർ കാണുന്നത്. തങ്ങളുടെ പൂർവികർക്ക് സാധിക്കാതെ പോയ പലതും ഈ സ്ക്വാഡിനാൽ നേടിയെടുക്കണം. അതിനൊത്ത താരങ്ങൾ ഇന്ന് അവർക്കൊപ്പമുണ്ട്.
സൂപ്പർ ഇലവനെ അണിനിരത്താതെ ടാക്ടിക്കൽ ഇലവനെ അണിനിരത്തി ആദ്യ കാലയളവിൽ വരുത്തിയ പോരായ്മകളെ തിരുത്തി ഇംഗ്ലീഷ് സംഘം ലോക ഫുട്ബോളിന്റെ നെറുകയിലേക്ക് കുതിച്ചെത്തണം. ലോകത്തെ ഏറ്റവും മികച്ച football നടക്കുന്ന മണ്ണുകാർക്ക്, ഇതിഹാസങ്ങളെ സമ്മാനിച്ച രാജ്യക്കാർക്ക്, ആൻഫീൽഡും സ്റ്റാംഫോർഡും വേംബ്ലിയുമെല്ലാം തലയുയർത്തി നിൽക്കുന്ന സംഘക്കാർക്ക് ദേശീയ ടീമിന് വേണ്ടിയുള്ള അമ്പരപ്പിക്കുന്ന പ്രകടനത്തിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.